എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് അറേബ്യൻ കബ്സയാണ്. നല്ല ടേസ്റ്റുള്ള ചോറാണിത്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസോട് കൂടി നല്ല ടേസ്റ്റിൽ നമുക്ക് ഈ കബ്സ എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ടൊമാറ്റോ സാൽസയും മയോണൈസും അടിച്ചെടുക്കുന്നുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചോറാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ആദ്യം നമുക്ക് ഇതിലേക്കുള്ള ഇറച്ചി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ മട്ടനാണ് എടുത്തിട്ടുള്ളത്. മുക്കാൽ കിലോ അളവിലാണ് മട്ടൻ എടുത്തിട്ടുള്ളത്. ഇത് കുക്കറിലേക്ക് ഇട്ടുകൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കാ കപ്പ് അളവിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതൊരു മുക്കാൽ ഭാഗം മാത്രം വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും ഒരു കിലോ അരി എടുത്തിട്ട് നന്നായി കഴുകിയതിന് ശേഷം ഇതൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം. ഇനി കബ്സ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ അടുപ്പത്ത് വെച്ചിട്ടാണ് കബ്സ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു ചെമ്പട്ടി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു ആറോ ഏഴോ ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ നല്ലോണം ചൂടായി വന്നാൽ ഇതിലേക്ക് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി കുറച്ചധികം ചേർത്ത് കൊടുത്താലും ഈ ചോറ് നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടോളം ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് സവാളയാണ്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള സവാള കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നാല് ഏലക്ക, നാല് ഗ്രാമ്പു, മൂന്ന് കഷ്ണം പട്ട ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് ഉണക്കനാരങ്ങ ചെറുതായിട്ട് ഒരു ഭാഗം കീറി കൊടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ല ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ജീരകം പൊടിച്ചത് ഒരു നാല് ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് വേറെ കബ്സ മസാല ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ മസാലയും ഗരം മസാലയും മാത്രം ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് ചെറുതാക്കി ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം ഒരു മൂന്ന് ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നത് ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസ് ഒരു കാൽ കപ്പ് അളവിൽ തന്നെ ഒഴിച്ചെടുക്കാം. ടൊമാറ്റോ സോസ് വീട്ടിലില്ലെങ്കിൽ ഒരു മൂന്ന് തക്കാളി മിക്സിയിലിട്ടൊന്ന് അടിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചെടുത്താലും മതി. ഇനി മാഗി ക്യൂബാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കിലോ അരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ ഒരു കിലോ അരിക്ക് രണ്ട് കട്ട മാഗി ക്യൂബാണ് വേണ്ടത്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ അളവിൽ പച്ചമല്ലി ഇതേപോലെ ഇട്ടെടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മൂന്ന് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒരു പാത്രം അരിയാണ് എടുത്തിട്ടുള്ളത്. ആ പാത്രത്തിൽ ഒന്നര പാത്രം വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേണ്ടത് ചെറുനാരങ്ങയുടെ നീരാണ്. അപ്പോൾ ഒരു നാരങ്ങയുടെ നീര് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ നീര് ഒഴിച്ചെടുക്കുന്നത്. ഇതൊന്ന് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മട്ടന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ മട്ടന് മുഴുവനായിട്ട് വേവിച്ചെടുത്തിട്ടില്ല, മുക്കാൽ ഭാഗം മാത്രമേ വേവിച്ചെടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ ഊറ്റി വെച്ച അരിയും കൂടി ഇട്ടുകൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടെടുക്കാം. അരിയിലേക്കുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ തന്നെ വെള്ളമൊക്കെ കുറച്ച് കുറഞ്ഞ് വന്നിട്ട് അരിയൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം.
അപ്പോൾ അതാ അരിയൊക്കെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് കത്തിക്കേണ്ട ആവശ്യമില്ല. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ദമ്മിട്ട് കൊടുക്കണം. കുറഞ്ഞൊരു വെള്ളം എന്തായാലും ഇതിലുണ്ടാവും. അപ്പോൾ അത് അതിൽ കിടന്നിട്ട് ബാക്കി വെന്തോളും. ഇതിലെ കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ടെടുക്കുന്നുണ്ട്. ശേഷം മൂടി വെച്ചിട്ട് അടുപ്പിലുള്ള കണലൊക്കെ കോരിയിട്ട് മുകളിലേക്ക് ഇട്ടെടുക്കാം. ഇനി കനത്തിന് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് മുകളിൽ വെച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മറ്റു സാധനങ്ങൾ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഇതിലേക്ക് മയോണൈസാണ് റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ മിക്സിയുടെ ജാറിൽ രണ്ട് മുട്ട ഒഴിച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഒരു നാല് വെളുത്തുള്ളി അല്ലി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഒരു പുളിക്ക് വേണ്ടി കുറച്ച് സുർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങ നീരിനെക്കാട്ടും ടേസ്റ്റ് തോന്നിയിരിക്കുന്നത് സുർക്കയാണ്, അതുകൊണ്ടാണ് ഞാൻ സുർക്ക ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടെടുക്കാം. ഇനി ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചെടുക്കുന്നത്. ഒരു അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ലൂസിലായിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. നല്ല ടൈറ്റിലായിട്ടാണ് വേണ്ടതെങ്കിൽ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചെടുത്താൽ നല്ല ടൈറ്റായി കിട്ടും. ഇനി ടൊമാറ്റോ സാൽസ റെഡിയാക്കിയെടുക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു നാല് തക്കാളിയാണ് മുറിച്ചിട്ടെടുക്കുന്നത്. ശേഷം കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. നാലല്ലി വെളുത്തുള്ളി ഇട്ടെടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചി, നാല് കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ഇട്ടെടുക്കാം. ചെറിയൊരു പുളിക്ക് വേണ്ടി കുറച്ച് സുർക്കയും കൂടി ഒഴിച്ചെടുക്കാം. ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഉപ്പിട്ടെടുക്കാൻ മറന്നിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ ടൊമാറ്റോ സാൾസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറൊന്ന് തുറന്ന് നോക്കാം. ചോറൊക്കെ സൂപ്പറായി വെന്തിട്ടുണ്ട്. ഇറച്ചിയൊക്കെ വേവേറി ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, ഒക്കെ നല്ല പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കബ്സ ദമ്മിട്ട് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞാൽ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അങ്ങനെ കട്ട കെട്ടി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ അറേബ്യൻ കബ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ചോറാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.